ദൈവജനമേ, നിന്റെ സങ്കടങ്ങൾ അറിയുന്ന ദൈവമാണ് ഇന്ന് നമ്മോട് കൂടെയായിരിക്കുന്നത്. ഈശോ ഞങ്ങളായിരിക്കുന്ന ഓരോ മക്കളുടെയും ഹൃദയത്തിലൂടെ എത്രയോ പൊള്ളുന്ന വേദനകൾ, സങ്കടങ്ങൾ, നൊമ്പരങ്ങൾ. ഈശോ, ആ പൊള്ളുന്ന കണലിലൂടെയാണ് ഞങ്ങൾ കടന്നു പോകുന്നത്. അപ്പാ പൂർണ്ണമായി ഞങ്ങളെ തന്നെ സമർപ്പിക്കുകയാണ്. ഒന്ന് നേരോടെ നടക്കുക, അങ്ങയുടെ അരികിലേക്കൊന്ന് നടന്നെത്തുക, അങ്ങയെ സ്വന്തമാക്കുക, അങ്ങയോടൊന്ന് ചേർന്ന് നിൽക്കുക, അങ്ങയൊന്ന് ചേർത്ത് പിടിക്കുക. ഞങ്ങളുടെ പാപങ്ങൾ മൂലം മുറിവേറ്റ ഞങ്ങളുടെ ശരീരത്തിൻ്റെ മുറിവുകളിലേക്ക് ഞങ്ങളുടെ വിരലുകളെ ഒന്ന് വെച്ച് തരുക. ആ തിരുച്ചോരയിൽ ഒന്ന് ആഴപ്പെടുക, അങ്ങയൊന്ന് ചേർത്ത് പിടിക്കുക. ഞങ്ങളുടെ മക്കളെ, കുടുംബങ്ങളെ ചേർത്ത് വെച്ചുകൊണ്ട് സങ്കീർത്തനങ്ങൾ 84-ാം അധ്യായത്തിലെ 11-ാമത്തെ തിരുവചനം, നേരോടെ നടക്കുന്ന.